കഴിഞ്ഞ ദിവസം രാത്രിയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട വേണുവിൻ്റെ ഭൗതിക ശരീരം വീട്ടുവളപ്പിലേക്ക് എത്തിക്കുകയാണ്. വലിയ ഒരു ജനാവലി തന്നെ ഇപ്പോൾ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ആംബുലൻസിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ് വീട്ടുവളപ്പിൽ. എല്ലാവരും തന്നെ നിറകണ്ണുകളോടെയാണ് ഈ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുവാൻ, അന്തിമോപചാരം അർപ്പിക്കുവാൻ വേണുവിൻ്റെ ഈ ഒരു ഭവനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ദാരുണമായ ഒരു അന്ത്യം സംഭവിച്ചു. പണിയും ജോലിയും കഴിഞ്ഞിട്ട് തൻ്റെ ഭവനത്തിലേക്കുള്ള ആവശ്യപ്പെട്ട സാധനം വാങ്ങാൻ ഇറങ്ങി തിരിച്ചതാണ്. പോയ വഴിക്ക് റോങ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തെ ബാക്ക് സൈഡിൽ ഇടിക്കുകയും അങ്ങനെ അപകടമുണ്ടായി. തൽക്ഷണം മരണപ്പെടുകയാണ് ചെയ്തത്. ഒരു 6-7 മാസം മുമ്പ് വേണുവിൻ്റെ മകൻ ഇതുപോലെ വയക്കലിനടുത്ത് ആനാട്ട് ഭാഗത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലൊരു ആക്സിഡൻറ്റ് പറ്റി മരണപ്പെട്ട് അതിൻ്റെ ദുഃഖത്തിൽ നിന്ന് മുക്തമാകുന്നതിന് മുമ്പ് തന്നെയാണ് ഇപ്പോൾ പിതാവും ആ പാതയിലേക്ക് മാഞ്ഞു പോയത്. തീർച്ചയായും ഈ സമൂഹത്തിന് വേണ്ടപ്പെട്ട നല്ല ഒരു വ്യക്തിയായിരുന്നു. തീർച്ചയായും ഈ ദുഃഖം വളരെ ദയനീയമാണ്. ഈ ദാരുണമായ അന്ത്യത്തിൽ വളരെയേറെ പ്രയാസം ഈ നാടിനും ഞങ്ങൾക്കുമുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ദുഃഖമാണ്. കാരണം ഏത് സമയത്ത് എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന ഒരു ഞങ്ങളുടെ പ്രവർത്തകനായിരുന്നു. CPIയുടെ പാർട്ടി മെമ്പറാണ്. നല്ല സജീവ പ്രവർത്തകനാണ്. മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത നല്ല ശുദ്ധ മനസ്സിൻ്റെ ഉടമയായ വേണുവിൻ്റെ ഈ അഗാധമായ ഈ വേർപാടിൽ വളരെയധികം ദുഃഖമുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ kottarakkara ഗവൺമെൻറ് ആശുപത്രിയുമായി ബന്ധപ്പെട്ടു. അവിടെ പോവുകയും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ ക്രമീകരിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ബോഡി വീട്ടിലുണ്ട്. വാർദ്ധക്യമായ ഒരു മാതാവും പിതാവുമാണ് ഇനി ഏക ആശ്രയം. അവരുടെ ജീവിതം തുടർന്ന് എങ്ങനെയാണ് എന്നുള്ള ഇതിനൊക്കെ സംശയമുണ്ട്. വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ ദുഃഖകരമായ ഈ സാഹചര്യത്തിൽ എന്ത് ആശ്വാസവാക്കുകളാണ് പറയേണ്ടതെന്ന് അറിയാൻ കഴിയില്ല. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ചങ്ക് പറിച്ചാണ് വേണുവിൻ്റെ ഈ കടന്നുപോക്ക്. ഏറെ അപകടം. ഇപ്പം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അവിടെ ഒരു കുഞ്ഞിൻ്റെ മാതാവിനോടൊപ്പം സഞ്ചരിച്ച ഒരു പിഞ്ചു കുഞ്ഞ് അവിടെ ഇതേ സ്പോട്ടിൽ തന്നെ മരണമട അടഞ്ഞിരുന്നു. സ്ഥിരം അപകട മേഖലയാണ്. കാരണം തെരുവുകളൊന്നും പ്രകാശിപ്പിക്കുന്നില്ല. ഉത്തരവാദികൾ ആരാ? പഞ്ചായത്താണോ, ഈ KSTP ആണോ, PWD ആണോ, ആരാണെന്നൊന്നും ഒരു പിടുത്തവുമില്ല. ഈ മേഴ്സിയുടെ അവിടെ മുതൽ valakom MLA junction വരെ ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റുകളുമില്ല. മൂകമായ അന്തരീക്ഷം. നടപടികൾ ഇനിയെങ്കിലും അധികാരികൾ ചെയ്തില്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ അപകടം നടക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി അധികാരികൾ എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.